Namitha പ്രമോദിന്റെ ന്യൂഇയർ ഹൈദരാബാദിൽ കൂടെ ആരെല്ലാം? കൂട്ടമണിയടിച്ച് ഇവിടുന്ന് പോയതാണ് നമിത പ്രമോദ് എന്ന താരം അങ്ങ് തെലുങ്ക് നാടിലേക്ക്. ഹൈദരാബാദിലാണ് ഇപ്പോൾ നമിതയുള്ളത്. കൈനിറയെ നിരവധി ചിത്രങ്ങളാണത്രേ താരത്തിന് തെലുങ്കിൽ. അതുകൊണ്ട് തന്നെ 2017-ന്റെ വരവും ഹൈദരാബാദിലേക്കായിരുന്നു നമിതയ്ക്കും കുടുംബത്തിനും. താരം പറയുന്നത്, പല സ്ഥലങ്ങളിൽ പോയി ന്യൂഇയർ ആഘോഷിച്ചിട്ടുണ്ട്. ഹൈദരാബാദിലിത് ലൈഫിൽ ഫസ്റ്റാ. എല്ലാ സ്ഥലങ്ങളിലും ആഘോഷത്തിന് കുടുംബവുമുണ്ടായിരുന്നു. സെലിബ്രിറ്റിയായെന്ന് കരുതി ആഘോഷത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. അന്നും ഇന്നും എല്ലാ ആഘോഷങ്ങളും കുടുംബത്തിനൊപ്പം തന്നെ. ഇത്തവണ അച്ഛനും അമ്മയും അനിയത്തിയും തന്നെയായിരുന്നത്രേ നമിതയ്ക്കൊപ്പം ഹൈദരാബാദിലും പുതുവർഷത്തെ വരവേൽക്കാനുണ്ടായിരുന്നത്. നല്ല വർഷമാകട്ടെ, കൈനിറയെ സിനിമകളുണ്ടാവട്ടെ, നല്ല മൂന്നാൽ അവാർഡുകളും നമിതയെ തേടിയെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.